Hello friends, welcome to my YouTube channel. ഇന്ന് ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. ഞാനും ഉമ്മയും ഫറയും ഐസിനും കൂടി ഇവിടെ വടുതലയിൽ കാട്ടുപുറം പള്ളിയിൽ കൊടികുത്തായിരുന്നു. അങ്ങനെ അങ്ങോട്ട് വന്നതാണ് കേട്ടോ. പിന്നെ അപ്പുറത്തെ വീട്ടിൽ ഇത്തയുണ്ടായിരുന്നു. നമ്മൾ നാല് പേരും കൂടിയാണ് വന്നേ. അപ്പോൾ ഫറയും ആ ഇത്തയും കൂടി ഫ്രണ്ടിലും നമ്മൾ മൂന്നുപേരും ബാക്കിലും ഇങ്ങനെ നടക്കണായിരുന്നു. അപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വടുതലക്കാരെ വലിയൊരു ആഘോഷങ്ങളിലൊന്നാണ് കാട്ടുപുറം പള്ളി കൊടികുത്ത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ പള്ളിയിൽ കൊടികുത്തിന് വന്നത്. ഞാൻ മാത്രമല്ല, ഉമ്മയും ആദ്യമായിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ പള്ളീൻ്റെ ഉള്ളിലേക്ക് ആദ്യം പള്ളീൻ്റെ ഉള്ളിൽ കയറി ഒന്ന് സിയാറത്തൊക്കെ ചെയ്തിട്ട് പരിപാടിയൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് ടൈം കാരണം എങ്ങനെയാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ആദ്യമായിട്ട് വന്ന കാരണം ഉമ്മച്ചിയും ആദ്യമായിട്ട് ഉമ്മച്ചിയും വന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു വരാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഇതാണ് കാട്ടുപുറം പള്ളി. ആദ്യം പള്ളീൻ്റെ ഉള്ളിൽ കയറി ഒരുപാട് ആളുകളെന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഒരുപാട് നേരം നിൽക്കുന്ന പരിപാടിയുമാണ്. ശനി ഞായറും രണ്ട് ദിവസമാണ് ഇവിടെ പരിപാടി നടക്കുന്നത്. ചന്ദനക്കുടം എടുക്കൽ, പിറ്റേന്ന് രണ്ട് ദിവസമാണ് പരിപാടി. അപ്പോൾ ഗാനമേളയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. അപ്പോൾ കുറച്ച് നേരം പള്ളീൻ്റെ ഉള്ളിലൊക്കെ ഇരുന്നിട്ട് നമ്മൾ തിരിച്ച് പരിപാടി നടക്കുന്ന സ്ഥലത്തേക്കൊക്കെ ഇറങ്ങിയിട്ടാ. അപ്പോൾ ഇങ്ങനെ ഫറ നോക്കി ഇങ്ങനെ നിൽക്കുക, ഐസൂനായിട്ട് ഇങ്ങനെ നടക്കുക. അപ്പോൾ ഐസൂന് എവിടെയെങ്കിലും പോയാലും ഐസ്ക്രീം വണ്ടി കണ്ടാൽ പിന്നെ അവനിക്ക് ഐസ്ക്രീം വേണം, ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് അവിടെ കിടന്ന് വാശി പിടിച്ച് അവൻ ഐസ്ക്രീം വാങ്ങി. എന്നിട്ട് അതൊക്കെ തിന്നും ഐസ്ക്രീമും തിന്ന് ഇങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം അവിടെ നിന്ന് ഐസ്ക്രീം വണ്ടീൻ്റെ അടുത്ത് നിന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് തിരിച്ച് അങ്ങോട്ട് പരിപാടിയൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പോകണേനൊക്കെ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ വറവുകളുടെ കട, ടോയ്സിൻ്റെ കട, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് കടകളുണ്ടായി. എന്നാൽ അതേപോലെ ഒരുപാട് ആളുകളും ഉണ്ടായിരുന്നു. നല്ല നല്ല ഗാനമേളകളൊക്കെ ഉണ്ടായിരുന്നു. പട്ടൂർമാലിലെ സജനാൻ്റെ പാട്ടും അങ്ങനെ ഒരുപാട് നല്ല നല്ല പാട്ട് പാട്ടുകാരൊക്കെ വന്ന് ഇവിടെ പാട്ടൊക്കെ പാടിയിട്ടു. അപ്പോൾ അതൊക്കെ കേട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. ഐസു ഇതിനൊന്നും അല്ല കേട്ടോ വന്നാൽ. ഐസ് അവിടെ ആന, ഞാൻ പറഞ്ഞ അവിടെ ആന വരുമെന്ന് പറഞ്ഞപ്പം ആനനെ കാണാനായിട്ടാണ് ഐസ് വന്നത്. ഐസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആനനെ. അങ്ങനെ ആന വന്നിട്ടുണ്ടെന്ന് അവിടുന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മൂന്നുപേരും കൂടി ആനനെ കാണാൻ വേണ്ടി ഇറങ്ങിയിട്ടാ. കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പാട്ടൊക്കെ കേട്ട് പട്ടുറുമാലിലെ സജനാൻ്റെ പാട്ടും പിന്നെ സൂഫി സോങ്സും അങ്ങനെ ഒരുപാട് സോങ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആന വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആനനെ കാണാൻ വേണ്ടി പോകാനിറങ്ങിയിട്ട് നമ്മൾ. അപ്പോൾ അങ്ങനെ പോയി. ഐസു ഇങ്ങനെ നടക്കണേണ്. ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഐസുവിനെ പിടിച്ചാണ് ഞാൻ കൊണ്ടുപോകുന്നത്. ഇങ്ങനെ കട കാണുമ്പോൾ അവിടെ സ്റ്റെക്കായി നിൽക്കും. അപ്പോൾ ദേ ഇങ്ങനെ ആന പോകണ ആനനെ നോക്കി കുറച്ച് നേരം അവിടെ നിന്നു. കുറേ നേരം. ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. എക്സ് അൺഎക്സ്പെക്റ്റഡ്ലി അവളെയും അവിടെ നിന്ന് കണ്ടു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ഒരു പത്തര കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അത്രയേ ഉള്ളൂ. Thank you.